നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നടന്ന മത്സരത്തിൽ വിജയം നേടാൻ വമ്പന്മാരായ Manchester City ക്ക് സാധിച്ചിരുന്നു. 1-നെതിരെ 3 ഗോളുകൾക്കാണ് ബേൺലിയെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. അർജന്റീൻ സൂപ്പർ താരമായ Julien Alvarez ഇരട്ട ഗോളുകൾ ഈ മത്സരത്തിൽ നേടുകയായിരുന്നു. റോഡ്രി ഒരു ഗോൾ നേടിയിട്ടുണ്ട് എന്നുള്ളതാണ്. സമീപകാലത്ത് സിറ്റിക്ക് വേണ്ടി മാസ്മരിക പ്രകടനമാണ് Julien Alvarez ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവസാനമായി കളിച്ച 7 മത്സരങ്ങളിൽ നിന്ന് 7 ഗോളുകളും 2 അസിസ്റ്റുകളും ഈ ഒരു അർജന്റീൻ സൂപ്പർ താരം കരസ്ഥമാക്കിയിട്ടുണ്ട്. ശരാശരി ഓരോ 63 മിനിറ്റിനിടയിലും ഓരോ ഗോൾ പങ്കാളിത്തങ്ങൾ വഹിക്കാനും ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ താരത്തെ പ്രശംസിച്ചുകൊണ്ട് Manchester City യുടെ പരിശീലകനായ Pep Guardiola രംഗത്ത് വന്നിട്ടുണ്ട്. മെസ്സിക്കൊപ്പം കളിക്കുന്ന വേൾഡ് ചാമ്പ്യനാണ് ഹൂലിയനെന്നും ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളായിക്കൊണ്ട് മാറാൻ ഇപ്പോൾ തന്നെ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുമാണ് പെപ്പ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകളെ ESPN report ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്. അദ്ദേഹത്തിന്റെ ഈ പ്രായത്തിൽ അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ നോക്കുക, അത് തികച്ചും അവിശ്വസനീയമാണ്. ലയണൽ മെസ്സിക്കും ഡി മരിയക്കും എൻസോക്കും ഒപ്പം കളിച്ച ലോക ചാമ്പ്യനാണ് ഹൂലിയൻ. നിങ്ങൾ ഒരു മികച്ച താരമല്ലെങ്കിൽ ആ ടീമിൽ നിങ്ങൾക്ക് കളിക്കാൻ കഴിയില്ലല്ലോ. അദ്ദേഹത്തിന് 3 വ്യത്യസ്ത പൊസിഷനുകളിൽ കളിക്കാൻ കഴിയും. വളരെ മികച്ച ഒരു താരമാണ് അദ്ദേഹം. ഇപ്പോൾ തന്നെ ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളായിക്കൊണ്ട് മാറാൻ ഹൂലിയൻ ആൽവറസിന് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ Pep Guardiola പറഞ്ഞിട്ടുള്ളത്. 21 മത്സരങ്ങളാണ് ഈ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ Julien Alvarez കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് 8 ഗോളുകളും 6 അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. അർജന്റീനയ്ക്ക് വേണ്ടി മികച്ച പ്രകടനം പുറത്തെടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. ഇനി അടുത്ത മത്സരത്തിൽ പ്രീമിയർ ലീഗിൽ ബ്രൻഫോർഡാണ് Manchester City യുടെ എതിരാളികൾ. മികച്ച പ്രകടനം കാരണം ഹൂലിയൻ ആൽവറസിനെ ഇപ്പോൾ Pep Guardiola പരമാവധി ഉപയോഗപ്പെടുത്താറുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.